പിന്നെ ആരെങ്കിലും എവിടെന്നെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ തഹിയ്യയിലേക്കൊക്കെ ആരെങ്കിലും പിരിവ് കൊടുക്കുന്നത് ഇല്ലാതാകും വേണ്ട. ഈ പിരിവ് കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, എങ്ങനെയായിരുന്നാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം നടക്കും. അതിനാവശ്യമാവുന്നതായ ചെലവുകളൊക്കെ ജനങ്ങൾ വഹിക്കുകയും ചെയ്യും. അപ്പോൾ അത് പിരിവ് പിന്നെ കൊടുത്താൽ മതി, പിന്നെ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ചിലർ. അതൊക്കെ അപശബ്ദങ്ങളാണ്. അതത് അറിയിക്കണ അവജ്ഞയോട് കൂടി എല്ലാവരും തള്ളിക്കളയും.
ഒക്കെ നടന്നു നോക്കി ഞാൻ ഇന്നലെ ഇന്നലെയും മഞ്ഞാ നോക്കും മംഗലാപുരം ഭാഗത്താണ്, കർണാടകയിലാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഞാൻ അവിടെ കൂടിയാലോ എന്ന് കരുതാ, അവിടെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം അവിടെ ഇല്ല. നല്ല ജനങ്ങൾ, എല്ലാം ജനങ്ങൾ സമസ്ത ശംസുലമ എന്നല്ലാത്ത വേറൊന്നും എനിക്ക് അറിയില്ല. അങ്ങനെ ആരെങ്കിലും അറിയാത്തവർ വന്നാൽ അവിടെ നാട്ടി ഓടിക്കും. അങ്ങനത്തെ നല്ല കൂട്ടർ. ആ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കേരളക്കാരും സമ്മേളനത്തിൽ വന്നില്ല ഞങ്ങളുണ്ടാവുന്ന നമ്മളോട് പറഞ്ഞു. കർണാടക മുഴുവനും, കർണാടകയിലെ മുസ്ലിങ്ങൾ മുഴുവൻ അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. ആ അപ്പോൾ അവ കർണാടകക്കാരെ കാണാനും അവരോട് സഹവസിക്കാനും വേണ്ടി നിങ്ങളെയും ക്ഷണിക്കുകയാണ് സമ്മേളനത്തിലേക്ക്, നൂറാം വാർഷികത്തിലേക്ക്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ സമ്മേളനം ആരെന്ത് പറഞ്ഞാലും എന്ത് വിലക്കിയാലും എന്താക്കിയാലും അതൊക്കെ ഒറ്റപ്പെട്ട സംഗതികളായിരിക്കും, ജനം തള്ളിക്കളയുന്ന സംഗതികളായിരിക്കും. അതോടുകൂടി അവർക്ക് മനസ്സിലാകും ഞങ്ങൾ വഴി പേച്ചതാണ്, ളാലീന മുദില്ലീന എന്ന് പറഞ്ഞ വഴി ഞങ്ങളുടേതാണ്. അതാണ് ഈ മുസ്ലിങ്ങളൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, പടച്ചവനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നോളി കൂട്ടരെ. ഈ കപ്പൽ പുറപ്പെടുകയാണ്. ഈ കപ്പലിനെ പിടിച്ചു നിൽക്കില്ല, നൂഹ് നബിന്റെ കപ്പലാണ്. രക്ഷമാണെങ്കിൽ കന്നാനുകളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കയറാം എന്ന് ഞങ്ങൾ പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില ആളുകൾക്ക് ചില ധാരണ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സമ്മേളനമൊക്കെ അപ്പോൾ സമ്മേളനം വിജയിക്കണം, സമ്മേളനം വിജയിക്കണമെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് എന്തും പറയാം, ഇപ്പോൾ സമസ്തൻ്റെ നേതാക്കളൊന്നും പറയില്ല, ഏ മെക്കെട്ട് കയറ എന്നൊക്കെ ധരിച്ചിട്ട് പലതും പുലമ്പി നടക്കുന്ന ആളുകളുണ്ടായിരുന്നു. കണക്കിന് കൊടുത്തിട്ടുണ്ട് സയ്യിദുൽ ഉലമയും ഉമർ ഫൈസി ഉസ്താദൊക്കെ നന്നാക്കി ഉഷാറാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ ഒന്നാലോചിക്കുന്നത് നല്ലത്, ഇത് സമസ്തൻ്റെ സമ്മേളനമാണ്, അത് വിജയിപ്പിക്കാൻ സമസ്തയുടെ പ്രവർത്തകർ ധാരാളമുണ്ട്. അതിന് സുഹാബികൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ശരിക്കും നമ്മളൊക്കെ വിചാരിക്കും ഈ ഈ എക്കോത്തങ്ങളെ പോലുള്ള ഇത്ര തരം താഴ്ന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സയ്യിദുൽ ഉലമക്ക് പ്രതികരിക്കണോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അതല്ല, ഇവർ ഉന്നത തലങ്ങളിൽ വരെ ഇവർ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു സ്പീക്കറായിട്ട് മാത്രമാണ് എക്കോതങ്ങളെ കേൾക്കുന്നത്. ഈ എക്കോതങ്ങളെ പോലത്തെ ആളുകൾ അത് പുറത്തു വിടുന്ന ആളുകളാണ്. ഇവരുടെ രഹസ്യ ചർച്ചകളും മറ്റൊക്കെ പുറത്തു വിടുന്ന ഒരു സ്പീക്കറായിട്ട് വർക്ക് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ ഗൂഢാലോചനകൾ സമസ്തക്കെതിരെ, സമസ്ത സമ്മേളനങ്ങൾക്കെതിരെ, സമസ്തൻ്റെ ഫണ്ടിനെതിരെ, സമസ്തൻ്റെ മുന്നേറ്റങ്ങൾക്കെതിരെ, സമസ്തയുടെ എസ് എൻ ഇ സി പദ്ധതികൾക്കെതിരെ, എല്ലാ സംവിധാനങ്ങൾക്കെതിരെയുള്ള ഗൂഢാലോചനകൾ നടത്തുക, ന്യൂസുകൾ ഉണ്ടാക്കുക, അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക, ഇതൊക്കെ വലിയ വലിയ കേന്ദ്രങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കൃത്യമായ വിവരങ്ങളൊക്കെ സയ്യിദുൽ ഉലമയിലേക്കും മറ്റൊക്കെ എത്തിയത് കൊണ്ടാണ് കൃത്യമായിട്ട് പിന്നെ അത് പറയാനുണ്ടായ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്ര ഇത്തരം ആളുകൾക്ക് സമൂഹത്തിന് മുന്നിൽ വന്നുകൊണ്ട് അത് പറയാനുള്ള ഗഡ്സില്ല. അതായത് ഈ ഫണ്ട് തടയുക, ഉള്ളിൽ കൂടെ കളിക്കുക, ഫണ്ട് തടയാനും മറ്റൊക്കെ ഉള്ളിൽ കൂടെ കളികൾ നടത്തുക, പക്ഷെ അത് സമൂഹത്തിന് മുന്നിൽ പറയാനുള്ള ഗഡ്സില്ല. അപ്പോൾ ഈ എക്കോ തങ്ങളെ പോലുള്ള ആളുകളിലൂടെ നിരന്തരം ഇതിങ്ങനെ അറിയിക്കുക. മറ്റേ തീവ്രവാദ സംഘടനകളുടെ വോയിസുകൾ വരില്ലേ, അതേപോലെയാണ് അവസ്ഥ.